Neendakara ഹാർബറിലാണെങ്കിൽ വെളുപ്പിനെ വന്നിട്ടുണ്ട് ഗൈസ്. വെളുപ്പിന് വലിയ സൈസ് മീനും വല്ലതും കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയാണ് രാവിലെ കൂട്ടി വന്നത്. ഇപ്പോൾ തിരക്കൊന്നും വലുതായിട്ടില്ല. ലോക്കൽസ് ആയിട്ടുള്ള ആൾക്കാരൊന്നും കാണത്തില്ല. മൊത്ത വ്യാപാരികളാണ് കൂടുതലായിട്ടും രാവിലെ കൂട്ടി വന്ന് മീൻ വാങ്ങിക്കാറ്. ഓക്കെ, ഇപ്പം ഈ സൈഡിലൊന്നും വലിയ രീതിയിലുള്ള തിരക്കില്ല. നമുക്ക് നേരെ അകത്തോട്ട് പോകാം. ഏലം വിളിയൊക്കെ തുടങ്ങാനുള്ള സമയമൊന്നും ആയിട്ടില്ല. ചെറിയ ചെറിയ വള്ളങ്ങൾ മാത്രമേ ഈ ഒരു സമയങ്ങളിൽ വരാറുള്ളൂ. കണ്ടാ, Neendakara ഹാർബറിൽ രാവിലെ വന്നപ്പോൾ ഉള്ള വിശേഷമാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ ഒരു സൈഡിലൊന്നും ലേലം വിളിയൊന്നും തുടങ്ങിയിട്ടില്ല, കാലിയായിട്ട് കിടപ്പുണ്ട്. നമ്മൾ വെളിയിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ സൈസ് വള്ളങ്ങൾ, പണിക്ക് പോകാൻ വേണ്ടി കിടക്കുന്ന വള്ളങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ സൈഡിൽ കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ വലിയ വലിയ ബോട്ടുകൾ കിടക്കുന്ന കാണാൻ വേണ്ടി പറ്റും. ഇതൊക്കെ പണിക്ക് പോകാൻ വേണ്ടി കിടക്കുന്ന ബോട്ടുകളാണ്, വലിയ വലിയ ബോട്ടുകളാണ് കിടക്കുന്നത്. എല്ലാം റെഡിയായി കിടപ്പുണ്ട്. ഉണ്ടോ, ഇഷ്ടംപോലെ ബോട്ടുകളാണെങ്കിൽ പണിക്ക് പോകാൻ വേണ്ടി റെഡിയായി കിടപ്പുണ്ട് ഗൈസ്. ഓ, നമുക്ക് ലാസ്റ്റ് പോകാം. ലാസ്റ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ വലിയ സൈസ് മീൻ വന്നെങ്കിൽ കാണാൻ വേണ്ടി പറ്റും. പണിക്ക് പോകാൻ വേണ്ടിയുള്ള ഒരു ബോട്ടിലാണെങ്കിൽ രാവിലത്തെ ചായയുടെ വിശേഷങ്ങളാണ്. വലിയ വലിയ ബോട്ടുകളൊക്കെ രാവിലെ പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു വിശേഷമാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഒന്ന് രണ്ട് ബോട്ടിലാണെങ്കിൽ പോയിട്ട് വന്ന ബോട്ടുകളുണ്ട്. അതിൻ്റെ വിശേഷങ്ങളും നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഏറ്റവും ലാസ്റ്റൊക്കെയാണ് ഇഷ്ടംപോലെ ബോട്ടുകളുണ്ട് കേട്ടോ. ഏറ്റവും ലാസ്റ്റ് ആണെങ്കിൽ ചില ബോട്ടുകളൊക്കെ ആണെങ്കിൽ വരുന്നുണ്ട്, വന്നിട്ടുണ്ട്. ഇത് ഇവിടെ ആണെങ്കിൽ ഇത് വലിയ സൈസ് മീനുകളൊക്കെ ആണെങ്കിൽ രാവിലെ വരും, വരാറാണ് പതിവ്. വലിയ ബോട്ടുകളുടെ കൂടെ ചെറിയ ഒരു വള്ളം കിടപ്പുണ്ട്. അതിൽ കുറച്ച് മീനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ മീനിൻ്റെ വിശേഷങ്ങൾ ആദ്യം നോക്കാം.
ഈ സൈഡിൽ ലേലം വിളി സംഭവം തുടങ്ങിയിട്ടുണ്ട്. മൂന്നാല് വലിയ വലിയ ബോട്ടുകളാണെങ്കിൽ വന്നിട്ടുണ്ട്. ഈ മീനിലാണെങ്കിൽ കൊഞ്ചാണ് കേട്ടോ. അപ്പോൾ ആ കൊഞ്ചാണ് രാവിലെ വന്നത്. അതുപോലെ തന്നെ ഈ ഇവിടെ ഈ സൈഡിലൊക്കെ ആണെങ്കിൽ ബോട്ടിലൊക്കെ ആണെങ്കിൽ മീനൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സൈഡിലൊക്കെ ആണെങ്കിൽ മീനിൻ്റെ ലേലം വിളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് വലിയ മീൻ വല്ലതും വന്നിട്ടുണ്ടോ എന്നുള്ള സംഭവം ഒന്ന് നോക്കാം. വലിയ മീനുകളാണ് കൂടുതലായിട്ടും ഉള്ളത്.
ആയിരത്തി എണ്ണൂറ്.